അങ്ങനെ ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ഒരു കാർ കളക്ഷൻ വീഡിയോ ആയിട്ട്. എന്തുകൊണ്ട് നല്ലൊരു അടിപൊളി ഒരു അക്കൗണ്ടാണ് ഞാൻ നിങ്ങളെ ഇപ്പം കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഒരുപാട് നല്ല കളക്ഷൻസും അതുപോലെ തന്നെ നല്ല വർക്ക് ചെയ്ത ഒരുപാട് വണ്ടികൾ ഈ ഒരു അക്കൗണ്ടിലുണ്ട്. അതുമാത്രമല്ല ഡ്രസ് കളക്ഷൻ ആണെങ്കിലും എല്ലാം കേസ് നന്നായിട്ടുണ്ട്. എന്തായാലും അക്കൗണ്ട് കണ്ടിട്ട് കേസ് GG ചെയ്ത അക്കൗണ്ട് അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ അക്കൗണ്ട് കേസ് സ്പൈഡി here എന്ന് പറഞ്ഞ മച്ചാൻ്റെ അക്കൗണ്ടാണ്. ഈ അക്കൗണ്ടിലെ കോയിൻസ് നോക്കുവാണെങ്കിൽ ഏകദേശം 8000 കോയിൻസ് ഉണ്ട്. 8000 കോയിൻസ് വെച്ചാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കേസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഫസ്റ്റ് തന്നെ കേസ് നമുക്ക് ഈ ഒരു ഫ്രീ കാറാണ് വരുന്നത്. ഇതേൽ അങ്ങനെ ഒരു വലിയ പരിപാടിയൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ആ ഒരു റെഡ് കളർ അടിച്ചിട്ടുണ്ട്. പിന്നെ അതേ സ്പീഡി എന്ന് പറഞ്ഞങ്ങാണ്ട് മേളിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ അതേ ബാക്കിൽ ഇല്ലീഗൽ ബിസിനസ് എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അതെന്തായാലും എഴുത്ത് നല്ല രസമുണ്ട് കാണാനായിട്ട്. റെഡ് കളറിലാണ് ചെയ്തേക്കുന്നത്. ബോണറ്റൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഈ ഫസ്റ്റ് കാറൊക്കെ അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ മോഡിഫൈ ഒക്കെ ചെയ്യാൻ പറ്റുമേ. എൻ്റെ കയ്യിലുണ്ട്, ഞാനൊരു ഗ്രീൻ കളറൊക്കെ അടിച്ചാണ് കേസ് ഇട്ടിരിക്കുന്നത്. അടുത്തായിട്ട് തന്നെ ഈ ഒരു കാറാണ് വരുന്നത്. ഈ കാറിൻ്റെ ഒന്നും പേര് കേസ് എനിക്കറിയത്തില്ല. നമ്മുടെ ഈ ഒരു പുറം രാജ്യത്തൊക്കെ ഈ ലോക്കൽ കാറുകളാണ് ഇതൊക്കെ. Without MVD this is halal. Oh mass ഡയലോഗൊക്കെയാണ് case. വണ്ടി എല്ലാം മിക്ക വണ്ടിയുടെ ബാക്കിൽ നല്ല മാസ് ഡയലോഗൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ബ്ലാക്ക് പാന്തർ എഡിഷനിലാണ് കേസ് അടുത്ത കാറ് വരുന്നത്. ഇത് ദേ നല്ല രീതിയിൽ GG ചെയ്തേക്കുന്നതാണ്. ദേ ആ ഒരു ബാക്കിലത്തെ സ്പോയിലറൊക്കെ കാണുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും വേറെ ഏതോ വണ്ടിയുടെ ഒക്കെ സ്പോയിലറാണിത്. പക്ഷേ ഈ ഒരു വണ്ടിക്ക് അത് ഒട്ടും ചേരുന്നില്ല എന്നാണ് ഞാൻ പറയുന്നത്. അടുത്ത നമ്മുടെ ഷാജി പാപ്പൻ്റെ ആ ഒരു വണ്ടിയാണ് വരുന്നത്. പക്ഷേ ഷാജി പാപ്പൻ എഡിഷനിലല്ല ചെയ്തിരിക്കുന്നത്, ഇത് വേറെ ഏതോ എഡിഷനിലാണ്. പക്ഷേ കേസ് അതിൻ്റെ ലോഗോ ഉണ്ടോ, ഫോക്സ് വാഗൻ്റെ ആ ഒരു ലോഗോയാണ് സൈഡിൽ സെറ്റ് ചെയ്തേക്കുന്നത്. നല്ല ഗ്ലോസി ആയിട്ട് ഇരിപ്പുണ്ട്. പിന്നെ വേണ്ട welcome to India എന്ന് പറഞ്ഞിട്ടുള്ളൊരു ലോഗോയും ഇവിടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഈ ഒരു വണ്ടിക്കുണ്ടല്ലോ ഒട്ടും പവറില്ല ഗൈസ്. അതാണ് എനിക്ക് ആ ഒരു വണ്ടിയിൽ ഇഷ്ടമല്ലാത്തൊരു കാര്യം. അടുത്ത നമ്മുടെ ലാൻസറാണ് വരുന്നത്. ലാൻസറയിലും എന്തോ ഒരു ഇതിൽ റൂഫൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ സൈഡിൽ എന്താ ആനിമി സെറ്റപ്പാന്ന് തോന്നുന്നു. എനിക്ക് പേഴ്സണലി ഗൈസ് ഈ ഒരു ആനിമി ഇഷ്ടമേ അല്ല. നിങ്ങൾ അനിമി കാണാറുണ്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യേ. അടുത്ത നമ്മുടെ ഓൾഡ് മസ്താങ്കാണ് വരുന്നത്. അതിൽ നമ്മുടെ ഒരു GTAയുടെ കേസ് ഒരു ലോഗോയാണ് ആ ഒരു ബോണറ്റെ കൊടുത്തിരിക്കുന്നത്. അതെന്തായാലും കേസ് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വണ്ടി മൊത്തം ഒരു GTA എഡിഷനിലാണ് ചെയ്തേക്കുന്നത്. പക്ഷെ എൻ്റെ മോനെ കേസ് അടുത്ത നമ്മുടെ ആ ഒരു NFS ഗെയിമിലെ നീഡ് ഫോർ സ്പീഡിലെ ആ ഒരു കാറാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അത് നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. നിങ്ങൾ ആ ഒരു ഗെയിം കളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് അത് മനസ്സിലാവും. പണ്ടത്തെ ഒരു PC ഗെയിമായിരുന്നു, എല്ലാവരുടെ ഒരു വികാരമായിരുന്നു ആ ഒരു ഗെയിം. പക്ഷേ ഈ ആ ഒരു ഗെയിമിനെ പറ്റി കേസ് ഇപ്പം അങ്ങനെ വലിയ അറിവൊന്നുമില്ല. അതൊക്കെ ഒന്ന് പൊടി തട്ടി എടുത്തിരുന്നാൽ അത്യാവശ്യം നല്ലൊരു ഗെയിമായിരുന്നു. ലേറ്റസ്റ്റ് അപ്ഡേറ്റ് വന്ന ആ ഒരു ഫോർഡ് ഫോക്കസ് ആണ് അടുത്തായിട്ട് വരുന്നത്. അതിൽ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല കേസ്. ഒരു വയലറ്റ് കളറിലെ വണ്ടി നല്ല ക്ലീനായിട്ട് പണിതിട്ടിട്ടുണ്ട്. അടുത്ത സിവിക്കാണ് സുഹൃത്തുക്കളെ വരുന്നത്. എൻ്റെ അളിയ പിങ്ക് പാന്തർ എഡിഷനിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്.
എന്തായാലും കൊള്ളാം, നല്ലൊരു colour, correct Pink Panther edition തന്നെ. സ്പോയിലറൊക്കെ ഒരു നോർമൽ സ്പോയിലറാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഈ ഒരു വണ്ടിയൊക്കെ പണിയാൻ കേസ് എത്ര സമയം എടുത്ത് കാണുവേ അല്ലേ? അടുത്ത ലേറ്റസ്റ്റ് അപ്ഡേറ്റ് വന്ന ലക്ഷറിയുടെ രാജാവെന്ന് നമുക്ക് വിളിക്കാൻ പറ്റുന്ന കാഡിലാക്കാണ് ഗൈസ്. പുറം രാജ്യത്തൊക്കെ ഈ ഒരു പ്രസിഡന്റുമാരൊക്കെ മെയിൻലി യൂസ് ചെയ്യുന്നുള്ളൊരു കാറാണിത്. എന്തായാലും എനിക്ക് പേഴ്സണലി കേസ് ആ ഒരു കാറ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓടിക്കാനൊക്കെ നല്ല രസമാണ്. പിന്നെ അതുകൊണ്ട് ഈ ഒരു കാറിൽ ഇതെന്ത് കാർട്ടൂണാണെന്ന് എനിക്കറിയത്തില്ല. മിക്ക കാറിലും കേസ് പല പല കാർട്ടൂണിൻ്റെ ഒക്കെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. M3 E92 ആണ് അടുത്തായിട്ട് വരുന്നത്. അത് ജസ്റ്റ് ഒരു വൈറ്റ് കളർ അടിച്ചിട്ടിട്ട് സൈഡിൽ എന്തോ ഒരു ചെറിയ ഇത് കൊടുത്തേക്കുവാണ്. എൻ്റെ മോനെ കേസ്, അടുത്തായിട്ട് ഇതേ സ്ലാമത് ബോയ് ആണ് വന്നിരിക്കുന്നത്. അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തേക്കുന്നത്. എന്ത് രസമാണ് കേസ് ആ ഒരു കാറ് കാണാനായിട്ട്. ബട്ട് അതിൻ്റെ സ്പോയിലർ ഈ ഒരു വണ്ടിക്ക് ചേരുന്നില്ല. ചെറിയ സ്പോയിലറും വലിയ വണ്ടിയായിപ്പോയി. സ്പോയിലർ ഒന്ന് മാറ്റിയിരുന്നെങ്കിൽ ഇച്ചിരി അടിപൊളിയായിരുന്നു. വർക്ക് എന്തായാലും പൊളിച്ചു, ഒരു രക്ഷയില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ടൊയോട്ടയുടെ ചേസർ എന്ന് പറഞ്ഞുള്ളൊരു കാറാണ് കേസ് അടുത്തായിട്ട് വരുന്നത്. ഈ ഒരു കാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ ഈ ഒരു കാറില്ല. പക്ഷേ ഞാൻ ഉടനെ തന്നെ ഈ ഒരു കാർ വാങ്ങിക്കുന്നതാണ്. അതുകൊണ്ട് ബാക്കിൽ പോക്കറ്റ് റോക്കറ്റ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ശരിയാണ് കേസ്, ഭയങ്കര പവറുള്ളൊരു വണ്ടിയാണിത്. ലുക്ക് നോക്കുവാണേലും വേറെ ലെവലല്ലേ. അടുത്തത് ടൊയോട്ടയുടെ ക്രൗൺ ആണ് കേസ് വരുന്നത്. അതിൽ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല, വയലറ്റ് കളർ അടിച്ചിട്ടുണ്ട്. ഈ ഒരു ഗെയിമിൽ കേസ് കൂടുതലും BMW-ൻ്റെയും ടൊയോട്ടയുടെയും കാറുകളാണെന്ന് തോന്നുന്നു. R32 ഏതാണ്ട് ഈ ഒരു കടലിൻ്റെ ഒക്കെ ഒരു ഫോട്ടോ ചെയ്തേക്കുന്നത്. അതെന്താ ഉദ്ദേശിച്ചേ? ആ ഡോറെ മാത്രം കേസ് നമ്മുടെ ഒരു കടലിൻ്റെ ഫോട്ടോ. R34 Naruto എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ വേറെ ഡിസൈനാണ് കേസ് പ്രതീക്ഷിച്ചത്. ഈ ഒരു മച്ചാൻ ഒരു അനിമി ഭ്രാന്തനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മിസ്തുബിഷിയുടെ ഒരു കാറാണ് കേസ് അടുത്തായിട്ട് വരുന്നത്. ഈ ഒരു കാറിൽ ഞാൻ ഏറ്റവും കൂടുതൽ നോക്കിയത് എന്താണെന്നറിയോ? ഈ വണ്ടിയുടെ അലോയ് കേസ്. ശരിക്കും ഒരു മിറർ എഫക്റ്റ് ആണ് നമുക്കത് കിട്ടുന്നത്. എന്തോ തിളക്കമാണ്. ഇതെങ്ങനെ സെറ്റ് ചെയ്തെടുത്തു, അടിപൊളി. ഡോഡ്ജ് ചാർജറിൻ്റെ ഒരു ടെക്സ്ചർ പോലും നമുക്ക് കാണാനായിട്ട് പറ്റുന്നില്ല, അതുപോലാണ് കേട്ടോ ആ ഒരു സ്പെക്കുലർ റിഫ്ലക്ഷനൊക്കെ കുറച്ചിട്ടേക്കുന്നത്. ബെൻസ് C63 ഒരു പോലീസ് കാറാക്കി മാറ്റിയിരിക്കുകയാണ്. പിന്നെ ഒരു എനിക്ക് പേഴ്സണലി ആ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടില്ല. ഗൈസ്, നിങ്ങൾ വണ്ടി പണിയുമ്പോൾ ആ ഒരു വണ്ടിയുടെ ടെക്സ്ചർ ഒന്ന് മര്യാദയ്ക്ക് കാണാൻ പറ്റുന്ന രീതിയിലൊന്ന് പണിയാനായിട്ട് ശ്രമിക്കേ. ഒരു വിൻറ്റേജ് രാജകുമാരൻ ഗൈസ് ബെൻസ് E ക്ലാസ് ആണ് നമ്മുടെ മുന്നിൽ കിടക്കുന്നത്. പക്ഷേ ആ ഒരു കളർ അതിന് ചേരുന്നില്ല. ഓക്കെ, അടുത്തായിട്ടൊരു ഗോൾഫാണ്, പഴയ ഗോൾഫാണ് വരുന്നത്. അതിൽ ഇതുപോലെ കുറച്ച് എഴുത്തും കാര്യങ്ങളൊക്കെ ഉള്ളൂ, അല്ലാണ്ട് പ്രത്യേകിച്ചൊന്നും ആരും വണ്ടി ചെയ്തിട്ടില്ല. It's not illegal yet എന്നൊക്കെ പറഞ്ഞ് ബാക്കിൽ എഴുതിയിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മുടെ പുതിയ ഗോൾഫ്, അത് പൊളിച്ചു. ടർബോ എന്തോ ടർബോ പോപ്പ് എന്ന് പറഞ്ഞ കേസ് ഇങ്ങനെ സൈഡിലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു സ്കെലിട്ടൻ്റെ ഫേസും. വണ്ടി മൊത്തത്തിലൊരു terror look. മിക്ക കാറുകളും ഈ ഒരു അക്കൗണ്ടിലെ മിക്ക കാറുകളും ഒരു terror look. ഇനി അങ്ങോട്ട് കിടക്കുന്നേ ഉള്ളൂ ഗൈസ്, വേറെ ലെവൽ സാധനങ്ങൾ വരാൻ കിടക്കുന്നേ ഉള്ളൂ. രണ്ട് ഡുറാങ്കോ ആണ് അടുത്തായിട്ട് വരുന്നത് കണ്ടോ. ഇതിൻ്റെ ഗൈസ് ആ ഒരു ടെക്സ്ചർ നമുക്ക് മര്യാദയ്ക്ക് കാണാനായിട്ട് പറ്റുന്നില്ല. നിങ്ങൾക്ക് ക്യാമറ ഇഷ്ടമാണോ? എനിക്ക് ക്യാമറ എന്താണെന്നറിയത്തില്ല, എനിക്കിഷ്ടമല്ല. അയ്യവ പൊളി സാധനം ഗൈസ്. ഈ ഒരു M2-ൻ്റെ കളർ നിങ്ങൾ നോക്കിയേ, പക്ക പ്രീമിയം കളറ് അല്ലേ? ഒരു വെറൈറ്റി എന്തോ കളറ് പോലെ എനിക്ക് തോന്നുന്നു. ഇതുകൊണ്ടൊക്കെ നമ്മൾ റോഡിലോട്ട് ഇറങ്ങി കഴിയുകയാണെങ്കിൽ ആരായാലും ഒന്ന് നോക്കിപ്പോവും. അത്രയ്ക്ക് നല്ലൊരു കളറാണ് ഗൈസ് ഇത്. അടുത്തായിട്ടൊരു ഔഡിയാണ് വരുന്നത്. ഇതിലും പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. റെഡ് കളർ അടിച്ചിട്ടേക്കുന്നത്. എല്ലാ വണ്ടിയിലും അങ്ങനെ വർക്കൊന്നും ചെയ്തിട്ടില്ല, കുറച്ച് വണ്ടികളെ ചെയ്തിട്ടുള്ളൂ. പക്ഷെ ആ ചെയ്തേക്കുന്നതൊക്കെ വേറെ ലെവലാണ്. 5 സീരീസിൽ റിപ്പർ എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. മിക്ക കാറുകളും കേസ് ഇതിൽ എല്ലാം ഒരു ഡാർക്ക് കളറ് വരുന്ന കാറുകളാണ് കൂടുതലും. ഇതെന്തോ ഒരു റിപ്പർ എഡീഷനിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ എന്താ നമ്മുടെ ഓൾഡ് M3 വന്നിട്ടുണ്ട്. അത് എന്താണ് മച്ചാനെ, എന്താണ് ഉദ്ദേശം എന്ന് എനിക്ക് മനസ്സിലായില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേസ് ഒട്ടും. പുതിയ മസ്താങ്ക് വരുന്നുണ്ട്. അതിലൊരു ഡാർക്ക് ഇതിലാണ് ചെയ്തേക്കുന്നത്. അടുത്തായിട്ട് വേണ്ട ഇത് കണ്ടോ, പോക്കിമോൻ എഡിഷനിൽ ചെയ്തേക്കുന്നത്. അടിപൊളിയല്ലേ? അത് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. മിക്ക കാറുകളും ഗൈസ് ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്. ദേ അടുത്ത് നമ്മുടെ പോർഷ വരുന്നുണ്ട്. പോർഷ അല്ലല്ലോ, പോർഷ, പോർഷ് അങ്ങനെ. ഓ ഗൈസ്, ബാക്ക് കണ്ടോ, പക്കാ പൊളിയായിട്ട് അത് ചെയ്തേക്കുന്നത്. ആ ഒരു എക്സോസ്റ്റിന്റെ കണക്ഷൻ വരുന്ന പോലെ അല്ലേ? ഇനിയും ട്രക്കും ബസ്സും തുടങ്ങുകയാണ്. അടുത്തായിട്ടൊരു ട്രക്കാണ് വരുന്നത്. ഇതെന്താ? ഓ, Coca Cola edition. Coca Cola അല്ലേ? ആ യാ, കൊക്കക്കോള എഡിഷനിലാണ് ഈ ഒരു ട്രക്ക് ചെയ്തേക്കുന്നത്. ചിലപ്പം കൊക്കക്കോളയുടെ ഫാക്ടറിയിലെ വണ്ടിയായിരിക്കാം. ഈ ബസ്സിൽ വേണ്ട ഏതോ കാർട്ടൂണിൻ്റെ ഒക്കെ ഒരു ഇതാണ് കേട്ടോ, ഒരു പരസ്യമാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത നമ്മുടെ ഒരു മെയിൻ ഐറ്റം വരാനായിട്ട് പോവാണ്. ദേ കണ്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് കേസ് ഇത് ഇഷ്ടപ്പെട്ടു. അത് മച്ചാൻ തന്നെ ഇരുന്ന് ചെയ്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് നമുക്ക് മനസ്സിലാവും എന്ത് അടിപൊളിയായിട്ടാണ് ചെയ്തേക്കുന്നത്. ശരിക്കും ഗൈസ് ഇതൊക്കെയാണ് കഴിവ്. വണ്ണസ് എന്നൊക്കെ പറഞ്ഞ് എഴുതിയേക്കുന്നതൊക്കെ വേറെ ലെവല്, വേറെ ലെവൽ. അടുത്തായിട്ട് ക്യാരവാനാണ് വരുന്നത്. ക്യാരവാൻ ജസ്റ്റ് ഒരു ബ്ലാക്ക് കളർ അടിച്ചിട്ടിരിക്കുന്നു, അല്ലാണ്ട് പ്രത്യേകിച്ച് അതിലാരും വർക്ക് ചെയ്തിട്ടില്ല. പിന്നെ അതേണ്ട നമ്മുടെ ഒരു റിക്കവറി വാൻ വരുന്നുണ്ട്. അത് ഒരു S7 garage എന്നൊക്കെ പറഞ്ഞ് സൈഡിൽ എഴുതിയിട്ടുണ്ട്. അവരുടെ വണ്ടിയായിട്ട് കൂട്ടിയേക്കുന്നതായിരിക്കും. ഗൈസ് ഈ കാറ് കണ്ടോ, ഇതിൻ്റെ സൈഡ് ഞാൻ നോക്കിയപ്പോഴാണ് ഗൈസ് ഞാൻ ശരിക്കും ആ ഒരു നൊസ്റ്റാൾജിയിലേക്ക് പോയത്. Angry Birds guys, Angry Birds ഒക്കെ കളിച്ചിട്ട് എത്ര നാളായി. ആരിലൊക്കെ ഇപ്പം ആ ഒരു ഗെയിം കളിക്കാറുണ്ടോ? RS6 ആണ് അടുത്തായിട്ട് വരുന്നത്. അതൊരു ഡാർക്കിലാണ് ചെയ്തേക്കുന്നത്. ഈ ഒരു വണ്ടിയിലുണ്ടല്ലോ നമ്മുടെ ആ ഒരു ടോപ്പ് കിറ്റൊക്കെ ചെയ്യുവാണെങ്കിൽ പൊളിയായിരിക്കും. ഇതിലെന്തേ നല്ല രീതിയിലുള്ളൊരു വർക്ക് ചെയ്തിട്ടുണ്ട്. അടുത്തായിട്ട് ഗൈസ് RS7 ആണ് വരുന്നത്. എൻ്റെ മോനെ, അത് എന്തോ പാന്തർ എഡീഷൻ ആണോ അല്ലേ? പാന്തർ എന്നല്ലേ എഴുതിയേക്കുന്നത്? അതെ ഗൈസ്, പാന്തർ എഡീഷനിലാണ് ചെയ്തേക്കുന്നത്. രണ്ട് കണ്ണൊക്കെ വരുന്ന രീതിയിൽ പൊളി. M4 competition എന്താണ്ട് ഇവിടെ കിടപ്പുണ്ട്. ഒരു ഡാർക്കിലാണ് കിടക്കുന്നത്. പിന്നെ നമ്മുടെ M5 ആണ് ഗൈസ് വരുന്നത്. എൻ്റെ മോനെ പൊളിച്ച്. ഇതെന്ത് caution my driving scare me too. Oh എൻ്റെ മോനെ, ഏതാ കൊള്ളാമല്ലേ? അത്യാവശ്യം ഒരു ക്ലീൻ ഇതിലാണ് വണ്ടി ചെയ്തേക്കുന്നത്. അടുത്തായിട്ട് നമ്മുടെ ഏതാണ് ഡോഡ്ജ് ചലഞ്ചറാണ് ഗൈസ് വരുന്നത്. അതിൽ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. റെഡ് കളർ, അത് കണ്ണടിച്ച് പോകുന്ന റെഡ് കളറാണ് അടിച്ചേക്കുന്നത്. പിന്നെ സൈഡിൽ എന്തോ ചെറിയൊരു എന്തോ ഒരു ലോഗോ. അടുത്തായിട്ടൊരു ഓഫ് റോഡ് കാറാണ് വരുന്നത്. ഈ കാറിൻ്റെ പേരറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഏതാണ്ട് സൈഡിലൊരു നൈസ് ലോഗോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ നമ്മുടെ ഓൾഡ് LC ആണ് ഗൈസ് വരുന്നത്. പിന്നെ ദേ ഹൈലക്സ് വരുന്നുണ്ട്. ഹൈലക്സ് ഓ ഞാൻ പ്രതീക്ഷിച്ചത് തന്നെയാണ് ഗൈസ്. ബാപ്സ് എഡിഷനിലാണ് ഗൈസ് ഈ ഒരു വണ്ടി ചെയ്തിരിക്കുന്നത്. അടുത്തായിട്ട് നമ്മുടെ റാപ്റ്ററാണ് വരുന്നത്. എനിക്കൊരു അക്കൗണ്ടിൽ എനിക്ക് ഈ ഒരു വണ്ടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നല്ല രസമുണ്ട് ആ ഒരു വർക്ക് കാണാനായിട്ട്. കണ്ടോ, റാപ്റ്റർ നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തേക്കുന്നത്. ഒരു വൈറ്റ് കളറിലെ ഒരു ഇതാണ് ചെയ്തേക്കുന്നത്. പിന്നെ അതേ നമ്മുടെ പുതിയ ജീപ്പ് റാംഗ്ലർ വന്നിട്ടുണ്ട്. അതെല്ലാ കിറ്റും ഗൈസ് മച്ചാൻ കയറ്റാൻ പറ്റുന്ന എല്ലാ കിറ്റും ഈ ഒരു വണ്ടിയെ ചെയ്തിട്ടുണ്ട്. എൻ്റെ മോനെ, ദാണ്ട് ഈ ഒരു 911 നിങ്ങൾ കണ്ടോ, ഏതാ ലെവല്. ആ GT3 എന്നൊക്കെ പറഞ്ഞ് സൈഡിൽ എഴുതിയേക്കുന്ന പക്ക ഡീറ്റെയിലിങ് കേട്ടോ. അടുത്തായിട്ട് നമ്മുടെ S class ആണ് വരുന്നത്. പിന്നെ അങ്ങോട്ടെല്ലാം ഈ ഒരു സ്പോർട്സ് കാറൊക്കെയാണ് ഗൈസ് വരുന്നത്. എന്തുകൊണ്ടും ഈ ഒരു അക്കൗണ്ട് എനിക്ക് നല്ല രീതിയിലെന്ന് പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. കുറേ കാറുകൾക്കൊക്കെ മച്ചാൻ അത്യാവശ്യം നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതാണ് ഞാൻ ഈ ഒരു അക്കൗണ്ട് കാണിക്കാനുള്ളൊരു മെയിൻ റീസൺ. പിന്നെ നമ്മൾ കോസ്റ്റ്യൂം സെക്ഷനിലേക്ക് നോക്കുവാണെങ്കിൽ കോസ്റ്റ്യൂംസൊക്കെ അത്യാവശ്യം കുറേയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു മച്ചാൻ വണ്ടി വാങ്ങുന്നതിനെക്കാട്ടിലും കൂടുതൽ മച്ചാൻ കോസ്റ്റ്യൂംസ് വാങ്ങിക്കാനായിരുന്നു ഇതെന്ന് തോന്നുന്നു. കാരണം അതിനും മാത്രം ഗൈസ് കളക്ഷൻസ് ഉണ്ട്. ഈ അക്കൗണ്ടിന് ഞാനൊരു 10-ൽ 7 ഗൈസ് കൊടുക്കാനായിട്ട് പോകുന്നത്. അത്ര വലിയ മോശമില്ലാത്തുള്ളൊരു റേറ്റിംഗ് ആണ്. ഇനി ഒരുപാട് ഒരുപാട് കാറുകൾ മച്ചാൻ ഇതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റും. അതിനുള്ള കഴിവ് മച്ചാൻ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങളുടെ അക്കൗണ്ട് ഇതുപോലെ റിവ്യൂ ചെയ്യണമെങ്കിൽ ജസ്റ്റ് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ മെയിലും പാസും കൂടെ അടിച്ചിട്ടേക്കുക. ഞാൻ അക്കൗണ്ട് ചെക്ക് ചെയ്തിട്ട് ഗൈസ് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം കാണാം. Bye guys.